ലൂക്കായുടെ സുവിശേഷം 2-ാമത്തെ അധ്യായം 51-ാമത്തെ വാക്യം. പിന്നെ അവൻ അവരോടൊപ്പം പുറപ്പെട്ട് നസറത്തിൽ വന്ന് അവർക്ക് വിധേയനായി ജീവിച്ചു. അവൻ്റെ അമ്മ ഇക്കാര്യങ്ങളെല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ചു. പരിശുദ്ധ അമ്മ എല്ലാ കാര്യങ്ങളും ഹൃദയത്തിൽ സംഗ്രഹിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു, ധ്യാനിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ ദൈവിക രഹസ്യങ്ങളെ ധ്യാനിച്ച ഒരമ്മയെക്കുറിച്ചാണ് നമ്മൾ ചിന്തിക്കാൻ പോകുന്നത്. ക്രിസ്തീയ ജീവിതം എന്ന് പറയുന്നത് യേശുക്രിസ്തുവിനെ ഭക്ഷിച്ചുകൊണ്ടുള്ള ഒരു ജീവിതമാണ്. ഈശോ പറഞ്ഞു യോഹന്നാന്റെ സുവിശേഷം 6-ാമത്തെ അധ്യായത്തിൽ, നിങ്ങൾ മനുഷ്യപുത്രൻ്റെ ശരീരവും രക്തവും ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ചെയ്യുന്നില്ലെങ്കിൽ നിങ്ങൾ തീർച്ചയായും മരിക്കും. അപ്പോൾ ജീവനുള്ള ഒരാത്മീയ ജീവിതത്തിന് വളരെയധികം പ്രാധാന്യമുള്ളതാണ് യേശുവിനെ ഭക്ഷിക്കുക എന്നുള്ളത്. യേശുവിൻ്റെ ശരീരവും രക്തവും ഭക്ഷിക്കുക എന്നതിന് യേശുവിനെ ഭക്ഷിക്കുക എന്നാണ് അർത്ഥം. യേശുവിനെ ഭക്ഷിക്കുമ്പോൾ യേശുവിനെ ഹൃദയത്തിലും മനസ്സിലും ഭക്ഷിക്കാത്ത ഒരാൾ യേശുവിനെ ശരീരത്തിൽ ഭക്ഷിച്ചാൽ യേശുവിനെ ശരീരത്തിൽ ഭക്ഷിക്കുന്നത് അവനോ അവൾക്കോ ഒരിക്കലും ഒരനുഭവം ആകില്ല. മറ്റൊരു വാക്കിൽ പറഞ്ഞാൽ യേശുവിനെ ഹൃദയത്തിലും മനസ്സിലും ഭക്ഷിച്ചവന് മാത്രമേ ശരീരത്തിൽ എഴുന്നള്ളി വരുന്ന യേശുവിനെ അനുഭവിക്കാൻ പറ്റൂ. പ്രിയപ്പെട്ട സഹോദരങ്ങൾ, ഇവിടെയാണ് വചനധ്യാനത്തിൻ്റെ സാങ്കത്യം. എന്തിനാണ് നിങ്ങൾക്ക് നൽകപ്പെട്ട വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ താളുകളിലൂടെ നിങ്ങൾ കണ്ണോടിക്കുകയും ഹൃദയം കൊണ്ടത് വായിക്കുകയും ധ്യാനിക്കുകയും ചെയ്യണമെന്ന് പരിശുദ്ധ സഭ നമ്മെ പഠിപ്പിച്ചത്? എന്തിനാണ് എമ്മാവൂസിലേക്ക് പോയ ആ യാത്രയിൽ ഈശോ ശിഷ്യന്മാർക്ക് അപ്പം മുറിച്ചു കൊടുക്കും മുമ്പ് വചനം മുറിച്ചു കൊടുത്തത്? ഹൃദയത്തിലും മനസ്സിലും വചനം കേറാത്ത ഒരാളുടെ പരിശുദ്ധ കുർബാന ഭക്ഷണം വെറും യാന്ത്രികമായ ഒരു ആചാരം മാത്രമായി അധപ്പതിക്കും. ഇവിടെ എന്താണ് നമ്മൾ കാണുന്നത്? അവൻ്റെ അമ്മ ഇക്കാര്യങ്ങളെല്ലാം കാണുമ്പോൾ ഒന്നും മനസ്സിലാവുന്നില്ല. ഒരു സാധാരണ യഹൂദ സ്ത്രീക്ക്, അതും വലിയ ഔപചാരിക വിദ്യാഭ്യാസത്തിൻ്റെ മേന്മ അവകാശപ്പെടാനില്ലാത്ത ഒരു സാധാരണ പെൺകുട്ടിക്ക് ഇത്തരം കാര്യങ്ങൾ കാണുമ്പോൾ ഒന്നും മനസ്സിലാവുന്നില്ല, ഒന്നും മനസ്സിലായിട്ടില്ല. പക്ഷേ ഈ മനസ്സിലാകാത്ത എല്ലാ കാര്യങ്ങളെയും ആ അമ്മ ഹൃദയത്തിലിട്ട് ധ്യാനിച്ചുകൊണ്ടേയിരുന്നു. എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ, ഒരു സുപ്രഭാതത്തിൽ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി വന്ന് ഈ യേശുവിനെ ഗർഭം ധരിച്ചതാണ് ഈ മറിയത്തിൽ സംഭവിച്ചതെന്ന്? അതല്ല, അതിനു മുമ്പ് ഒരു ജീവിതം മുഴുവൻ തിരുവെഴുത്തുകളെ ധ്യാനിച്ച ഒരു പെൺകുട്ടിയിലാണ് വചനം മാംസമായി മാറിയത്. അപ്പം നമ്മളിൽ യേശു പുറത്തു വരണമെങ്കിൽ, നമ്മളെ കാണുന്നവർ യേശുവിനെ കാണണമെങ്കിൽ, നമ്മളെ കേൾക്കുന്നവർ യേശുവിനെ കേൾക്കണമെങ്കിൽ ഒന്നാമതായി നമ്മിൽ സംഭവിക്കേണ്ടത് നമ്മുടെ അകത്ത് വചനം കയറണം. വചനം ധ്യാനിക്കാത്ത ഒരു ദിവസം നിങ്ങളുടെ ജീവിതത്തിലെ ആത്മീയ പട്ടിണിയുടെ ദിവസമാണ്, ആത്മീയ അവശതയുടെ ദിവസമാണ്, നിങ്ങളുടെ ആത്മാവ് ഉണരാത്ത ഒരു ദിവസമാണ്. ദൂതൻ വന്ന് ഈ അരുളപ്പാട് കൊടുക്കുമ്പോൾ ഈ പെൺകുട്ടി ആലോചിച്ച് നോക്കുന്നത്, ഇത് എങ്ങനെ സംഭവിക്കും? ഞാൻ പുരുഷനെ അറിയുന്നില്ല. സാമാന്യ ബുദ്ധി കൊണ്ട് ചിന്തിച്ചാൽ ഈ വിവാഹ നിശ്ചയം കഴിഞ്ഞ് ഒരു കൊല്ലത്തിനിടയിൽ ഈ കല്യാണം നടക്കും. കല്യാണം നടക്കുമ്പോൾ ഇവർ തമ്മിൽ ഭാര്യാഭർത്തൃ ബന്ധം ഉണ്ടാകും. സ്വാഭാവികമായും ഈ പെൺകുട്ടി ഗർഭിണിയാവും. അപ്പോൾ ഒന്നോ രണ്ടോ കൊല്ലത്തിനിപ്പുറം നടക്കാനുള്ള ഒരു കാര്യത്തെക്കുറിച്ചാണ് ആവണം ദൂതൻ പറഞ്ഞതെന്ന് എന്തുകൊണ്ട് ഇവൾക്ക് മനസ്സിലായില്ല? അതാണ് എൻ്റെ ചോദ്യം. അബ്രഹാമിൻ്റെയൊക്കെ ജീവിതം പരിശോധിച്ചാൽ അബ്രഹാമിന് ഇപ്രകാരം ഒരു ദൂതൻ ഒരു അരുളപ്പാട് കൊടുത്തിട്ട് കുട്ടിയുണ്ടാവുന്നത് 25 വർഷം കഴിഞ്ഞിട്ടാണ്. തിരുവെഴുത്തുകൾ അറിയാവുന്ന ഒരു പെൺകുട്ടിക്ക് ഇപ്രകാരം ദൂതൻ വന്ന് പറഞ്ഞാൽ ഒരു കുട്ടിയുണ്ടാവും, അത് നാളെയോ അടുത്ത മാസമോ 10 മാസം കഴിഞ്ഞോ ഉണ്ടാകുമെന്നാവണമെന്നില്ല. ചിലപ്പോൾ ഒരു കൊല്ലം കഴിഞ്ഞ്, 2 കൊല്ലം കഴിഞ്ഞ്, 5 കൊല്ലം കഴിഞ്ഞ്, 10 കൊല്ലം കഴിഞ്ഞ്. ഇത് ദൂതാണ്, ഇത് വാഗ്ദാനമാണ്. വാഗ്ദത്തം പെട്ടെന്ന് എടുപിടിയെന്ന് നിറവേറണമെന്നൊന്നുമില്ല. എൻ്റെ സംശയം, എൻ്റെ ചോദ്യം, അങ്ങനെയാണെങ്കിൽ കല്യാണ നിശ്ചയം കഴിഞ്ഞ് കല്യാണം ഉറപ്പിച്ചിരിക്കുന്ന, വിവാഹം 100% നടക്കാൻ പോകുന്ന ഒരു ഭർത്താവായി ഒരാളെ ഹൃദയത്തിൽ സ്വീകരിച്ചിരിക്കുന്ന ഒരു പെൺകുട്ടി പറയുകയാണ്, ഇതെങ്ങനെ നടക്കും? ഞാൻ പുരുഷനെ അറിയുന്നില്ല. അപ്പം അതിൻ്റെ അർത്ഥം ഞാൻ പുരുഷനെ അറിയില്ലെന്ന് ഒരാജന്മവ്രതം എടുത്തിട്ടുണ്ട്. അതാണ് അതിൻ്റെ അർത്ഥം. എന്തുകൊണ്ടാണ് പരിശുദ്ധ കത്തോലിക്ക സഭ പരിശുദ്ധ അമ്മയെ നിത്യകന്യക എന്ന് വിളിക്കുന്നത്? ആജീവനാന്തം തൻ്റെ വിവാഹ ജീവിതത്തിന് ശേഷവും കന്യകാത്വം പാലിച്ചു കൊള്ളാമെന്ന് പരസ്പരം സമ്മതിച്ച് തീരുമാനമെടുത്ത് കുടുംബജീവിതത്തിലേക്ക് പ്രവേശിക്കുന്ന ആളുകൾ ആ നാളുകളിൽ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് പൗലോസ് ശ്ലീഹയൊക്കെ പറയുന്നുണ്ട്, സഹോദരിയായ ഒരു സ്ത്രീയെ കൊണ്ട് നടക്കുന്ന കാര്യത്തെക്കുറിച്ച് പറയുന്നു. മറ്റൊരിടത്ത് പറയുന്നുണ്ട്, ഒരുവന് തൻ്റെ കന്യകയോട് സംയമനത്തോടെ പെരുമാറാൻ പറ്റുന്നില്ലെങ്കിൽ അവൻ അവളെ വിവാഹം കഴിക്കട്ടെ എന്ന് പറഞ്ഞ അർത്ഥം എന്താണ്? ഒരു പെൺകുട്ടിയെ കന്യകയായി തന്നെ സൂക്ഷിച്ച് അവരുടെ സംരക്ഷണ ചുമതല ഏറ്റെടുത്തിരുന്ന പുരുഷന്മാർ, അങ്ങനെ ഒരു പതിവ് ഉണ്ടായിരുന്നു. അപ്പോൾ ആജീവനാന്തം ഞാൻ കന്യകയായിരിക്കുമെന്ന് കർത്താവിൻ്റെ സന്നിധിയിൽ പ്രതിജ്ഞ ചെയ്ത ഒരു പെൺകുട്ടി, അവൾക്ക് മാത്രം അറിയാവുന്ന ആ രഹസ്യത്തിൻ്റെ മുകളിൽ ചവിട്ടി നിന്നുകൊണ്ട് ചോദിക്കുകയാണ്, എങ്ങനെ സംഭവിക്കും? ഞാൻ പുരുഷനെ അറിയുന്നില്ലെന്ന് പറഞ്ഞാൽ പുരുഷനെ അറിയാൻ ഒരിക്കലും സാധ്യതയില്ല. ദൂതൻ പറഞ്ഞു, നടക്കും. ഒരു കാരണവശാലും നടക്കില്ലെന്നോ നടത്തില്ലെന്നോ ലോകം പറഞ്ഞത് നടത്താൻ ഇറങ്ങി വരുന്ന ഒരാള് നിന്റെ മേൽ വരും. മനസ്സുമടുത്ത ആരെങ്കിലും ഈ ദിവസം ദൈവത്തിൻ്റെ വചനത്തിന് കാത് കൊടുക്കുന്നുണ്ടെങ്കിൽ, നടക്കില്ലെന്ന് ഒരുപാട് പേര് നിന്നോട് പറഞ്ഞ നൂറുകണക്കിന് കാര്യങ്ങൾ നിന്റെ അക്കൗണ്ടിൽ ഉണ്ട്. നടക്കും, നടത്തും, നടത്താൻ പറ്റുന്ന ഒരുത്തൻ ഇറങ്ങി വരും. മറിയം ചോദിച്ചു, ഇതെങ്ങനെ സംഭവിക്കും? ദൂതൻ മറുപടി പറഞ്ഞു, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും. ജനിക്കാൻ പോകുന്ന ശിശു പരിശുദ്ധൻ, ദൈവത്തിൻ്റെ പുത്രൻ എന്ന് വിളിക്കപ്പെടും. ഈ ലൂക്കാസ് സുവിശേഷം വായിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ആദ്യത്തെ വാഗ്ദാനങ്ങളിൽ ഒന്നാണിത്. ഒരിക്കലും നടക്കില്ല എന്ന് പറഞ്ഞ് മൗനം ഭജിച്ചും നിരാശപ്പെട്ടും വാവൂട്ടിയും നിൽക്കുന്ന മർത്യജന്മങ്ങളുടെ നിരാശാജനകമായ മനസ്സിൻ്റെ ഇരുട്ടിൻ്റെ മീതെ ഒരു പ്രകാശധാരയായി ഈ വചനമൊഴുകുകയാണ്. പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും. സത്യം, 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 1000 തവണ സത്യം. മനുഷ്യന് സങ്കല്പിക്കാൻ പറ്റാത്ത കാര്യങ്ങൾ മനുഷ്യനെ കൊണ്ട് ചെയ്യിക്കാൻ ശക്തിയുള്ള ഒരുവനെ നാം വിളിക്കുന്ന പേരാണ് പരിശുദ്ധാത്മാവ്. മടുത്തു പോവല്ലേ, നിരാശപ്പെടരുത്, തോറ്റുകൊടുക്കരുത്. നമ്മൾ മുന്നോട്ട് പോവും. തോൽപ്പിക്കാൻ പറ്റാത്തൊരു ദൈവശക്തി നിന്റെ മേൽ വരാനുണ്ട്. ആർക്കും തടഞ്ഞു നിർത്താൻ പറ്റാത്തൊരാത്മാവിൻ്റെ പ്രഭാവം നിന്റെ മേൽ ഇറങ്ങി വരാനുണ്ട്. ഒരു ദൈവശക്തി നിന്റെ മേൽ നിറയാനുണ്ട്. സെഹിയോൻ മാളികയിൽ പരിശുദ്ധ അമ്മയും അപ്പോസ്തലന്മാരും 120 പേർ സമ്മേളിച്ചിരിക്കുമ്പോൾ കൊടുങ്കാറ്റ് പോലെ ആഞ്ഞടിച്ച് അഗ്നിജ്വാലകളായി വന്നിറങ്ങിയത് ഈ സ്വർഗത്തിൻ്റെ അതുല്യമായ അത്യുന്നത ശക്തിയാണ്. ആകയാൽ ജനിക്കാൻ പോകുന്ന ശിശു പരിശുദ്ധൻ ദൈവപുത്രൻ എന്ന് വിളിക്കപ്പെടും. ദൈവത്തിന് ഒന്നും അസാധ്യമല്ല. ദൈവത്തിന് ഒന്നും അസാധ്യമല്ല. 1000 തവണ ഒരു ദിവസം പറഞ്ഞുകൊണ്ട് നടക്കണം, ദൈവത്തിന് ഒന്നും അസാധ്യമല്ല. മക്കള് വഴിതെറ്റി പോകുമ്പോൾ, വീട്ടിൽ അപ്പിടി ദുരിതങ്ങൾ പെരുകുമ്പോൾ, നമ്മളെ കൊണ്ട് അഴിക്കാൻ പറ്റാത്ത കുരുക്കുകൾ മുറുകെ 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 വരുന്ന സമയത്ത്, ഒരു നീരാളിപ്പിടുത്തത്തിൻ്റെ നടുവിൽ ശ്വാസം കിട്ടാതെ വലയുന്ന നേരത്ത് 1000 തവണ പറയണം, ദൈവത്തിന് ഒന്നും അസാധ്യമല്ല, ദൈവത്തിന് ഒന്നും അസാധ്യമല്ല. എനിക്ക് അസാധ്യമാണ്, എൻ്റെ ദൈവത്തിന് അസാധ്യമല്ല. എന്നെ കൊണ്ട് പറ്റില്ല, എൻ്റെ ദൈവത്തെ കൊണ്ട് പറ്റും, എൻ്റെ ദൈവത്തെ കൊണ്ട് പറ്റും, എൻ്റെ ദൈവത്തിന് ഇത് സാധ്യമാണ്. അപ്പം ഇത് ഈ അമ്മയിലേക്ക് ഇങ്ങനെയൊരു ബോധ്യം വന്ന് നിറഞ്ഞു. ഇനി നിങ്ങൾ കേൾക്കുക, ഒരു വചനമാണിത്. നമ്മൾ ഈ നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥന ചൊല്ലുന്ന സമയത്ത് പലപ്പോഴും ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നമ്മൾ ഈ ചൊല്ലുന്നവരൊക്കെ ചിന്തിച്ചിട്ടുണ്ടാവും, കർത്താവേ എന്തിനാണിതിങ്ങനെ ആവർത്തിച്ച് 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 പറയുന്നത്? നിങ്ങൾ നന്നായിട്ട് ശ്രദ്ധിക്കുക, എന്തിനാണ് ഇത് ആവർത്തിക്കുന്നത്? ഒരു പ്രാവശ്യം പറഞ്ഞാൽ പോരെ? പോട്ടെ, ഒരു 10 തവണ പറഞ്ഞാൽ പോരെ? എന്തിനാണ് ഇതിങ്ങനെ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്? നന്മ നിറഞ്ഞ മറിയമേ, കൃപ നിറഞ്ഞ മറിയമേ, സ്വസ്തി, കർത്താവ് നിന്നോടുകൂടെ. എന്തിനാണ് ഇത് ആവർത്തിക്കുന്നത്? ഞാൻ നിങ്ങളോട് പറയട്ടെ, ഈ വാക്കുകൾ ആവർത്തിക്കുന്നത് എന്തിനെന്ന് ആരെങ്കിലും നിങ്ങളോട് ചോദിച്ചാൽ, അല്ലെങ്കിൽ നിങ്ങളുടെ ഹൃദയത്തിൽ സംശയം ഉണ്ടായാൽ ഉത്തരം ഇതാണ്. അതായത് ഈ വാക്കുകൾ പുതിയ നിയമത്തിൻ്റെ ആരംഭത്തിൽ ഒരു പെൺകുട്ടിയുടെ കാതുകളിലേക്ക് പ്രവേശിച്ചപ്പോൾ അവിടെ വയറ്റിന്ന് തമ്പുരാൻ പുറത്തു വന്നു. അത്രേ ഉള്ളൂ. ഈ വചനങ്ങളാണ് പുത്രന്റെ ജീവന്റെ നാളം അമ്മയുടെ ഉദരത്തിൽ കൊളുത്തിയത്. പവറുണ്ടാ വാക്കിന്, പവർ. നിന്റെ ജീവിതത്തിൻ്റെയും നിന്റെ കുടുംബത്തിൻ്റെയും നിന്റെ സമൂഹ ജീവിതത്തിൻ്റെയും തലവര തിരുത്താൻ ശക്തിയുള്ള രക്ഷയുടെ ആരംഭവചസ്സുകളാണത്.
അത് പറയാൻ മടിക്കല്ലേ, പറഞ്ഞുകൊണ്ട് നടക്കണം. കൃപ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ. അതവിടെ കാതി കയറി അവരുടെ ഉദരത്തിൽ ചെന്നു. ദൈവം അവളിൽ വന്ന് ജനിച്ചു. ഇതെന്നിൽ സംഭവിക്കും, നിങ്ങളിൽ സംഭവിക്കും. നമ്മളിലൂടെ ക്രിസ്തു പുറത്തു വരണമെങ്കിൽ നമ്മുടെ അകത്ത് ദൈവത്തിൻ്റെ ശക്തിയുള്ള വചനം കയറി ഇറങ്ങി വസിക്കണം. ഒറ്റ കാര്യം കൂടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. എലിസബത്തിനെ കാണുന്ന സമയത്ത് എലിസബത്ത് പറയുന്ന ഒരു വാക്യം, 45-ാമത്തെ വാക്യം, 1:45, കർത്താവ് അരുളി ചെയ്ത കാര്യങ്ങൾ നിറവേറുമെന്ന് വിശ്വസിച്ചവൾ ഭാഗ്യവതി. എന്താണ് ഈ പെൺകുട്ടിയെ ആ നാളുകളിൽ ജീവിച്ചിരുന്ന മറ്റേത് യഹൂദ പെൺകുട്ടിയിൽ നിന്നും വ്യത്യസ്തയാക്കിയത് എന്ന ചോദ്യത്തിന് ഒറ്റ ഉത്തരവേ ഉള്ളൂ: കർത്താവ് അരുളി ചെയ്തതെല്ലാം നടക്കും എന്ന് അവൾ വിശ്വസിച്ചു. ഈ വചനം ഇത് കണ്ണും പൂട്ടി വിശ്വസിച്ചിട്ട് അവൾ പറഞ്ഞു, ഇതിനകത്ത് എഴുതപ്പെട്ടതെല്ലാം നടക്കും. ഒരിക്കലും നിങ്ങൾക്ക് മറക്കാൻ പറ്റാത്ത ഒരനുഭവം ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് തരും. അമ്മയുടെ കരം പിടിച്ച് നമുക്ക് പ്രാർത്ഥിക്കണം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു വരണമേ. ആമേൻ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.